Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം പത്തേ പത്തായിട്ടുണ്ട്. ഇന്ന് ഓൾറെഡി നമ്മുടെ ലൈവ് സെഷനാണ്, ലൈവ് ട്രേഡിംഗ് സെഷൻ ഉണ്ട് സ്റ്റുഡൻസിൻ്റെ കൂടെ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ട്രേഡാണ്. അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവർ ആയിരിക്കും. ഓൾറെഡി റെക്കോർഡ് ചെയ്തത് വോയിസ് ഓവർ ചെയ്യാണ്. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റിയും ചാൻസസ് ഒക്കെ നമുക്ക് നോക്കാം. ഓവറോൾ ഇന്നലെ ഞാൻ ലെവൽസ് മാർക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്കൊക്കെ നല്ല വ്യൂ അടിപൊളിയായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തി മൂന്ന്, ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാല് ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെങ്കിൽ നമ്മൾ അപ്സൈഡിലേക്കാണ് നോക്കേണ്ടത് ഞാൻ ഇനീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതുപോലെ തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ താഴേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അതൊരു ഡെയിലി I D എക്സും ആയതുകൊണ്ട് തന്നെ നല്ല മൊമെൻറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർക്കറ്റ് നന്നായിട്ട് മുകളിലേക്ക് പോയി. പക്ഷെ നമുക്കൊരു അഗ്രസീവ് എൻട്രി ഇന്നത്തെ ക്ലാസ്സിൽ ലൈവ് സെഷനിൽ ക്ലാസ് പഠിപ്പിക്കുന്നത് പ്രോപ്പർ എൻട്രി സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ അഗ്രസീവ് എൻട്രി ആണെന്ന് വന്നത്. അതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനല്ലെങ്കിൽ നോർമലി ലൈവ് അല്ലെങ്കിൽ ഞാൻ ആ ഒരു ട്രേഡ് പ്ലാൻ ചെയ്യുമായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ആയിരുന്നു എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി ഒൻപത് മുപ്പത്തി ഒന്നിനും കണ്ടോ ഒരു എൻട്രി അപ്സൈഡിലേക്ക്. അത് അത്യാവശ്യം ഇപ്പോൾ ഓൾറെഡി ടാർഗറ്റ് ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട് അല്ലേ. പക്ഷേ നമുക്കിനി എന്താണ് വൺ മിനിറ്റിൽ പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി സെറ്റപ്പ് കിട്ടാത്തതുകൊണ്ട് തന്നെ പ്രോപ്പർ എൻട്രി എടുത്തിട്ടില്ല. കറക്റ്റായിട്ടുള്ളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ട് മാത്രമേ എൻട്രി പ്ലാൻ ചെയ്യുന്നുള്ളൂ. അതാണ് ഇന്നത്തെ എൻട്രി സെറ്റപ്പിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അഗ്രസീവ് എൻട്രി ആണെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തെ തന്നെ എൻട്രി സെറ്റപ്പ് കിട്ടിയിരുന്നു, ഒൻപത് മുപ്പത്തൊന്ന് റേഞ്ച്. പിന്നെ ഓവറോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അപ്സൈഡിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യാതിരുന്നത്. നമ്മളെ LIQUIDITY ഏരിയയിൽ തന്നെയാണ് നിഫ്റ്റിയും ബാങ്കൊക്കെ ടാപ്പ് ചെയ്തത്. ബാങ്കൊക്കെ കുറച്ചും കൂടി അടിപൊളിയായിട്ട് ബാങ്ക് കറക്റ്റ് ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ കറക്റ്റ് ആ എക്സാക്റ്റ് ആ പോയിന്റിൽ നിന്ന് ബാങ്കിൽ നല്ലൊരു റിവേഴ്സ് അപ്സൈഡിലേക്ക് ബാങ്കിൽ മൊമെൻറ്റം കിട്ടി. പക്ഷേ ബാങ്കിൽ തീരെ നിഫ്റ്റിയുടെ അത്ര പോലും നിഫ്റ്റിയിൽ ഒരു അഗ്രസീവ് എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്സൈഡിലേക്ക്. പക്ഷേ ബാങ്കിൽ അതുപോലും കിട്ടിയിട്ടില്ല. ബാങ്ക് അവിടെ ടാപ്പ് ചെയ്ത് സ്ട്രൈറ്റ് അപ്സൈഡ് മൂവ്മെൻറ്റാണ് തന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടിൽ അങ്ങനെയാണ് തന്നത്. നിഫ്റ്റിയിൽ ഒരു ഞാൻ പറഞ്ഞ പോലെ ഒമ്പത് മുപ്പത്തൊന്നിൻ്റെ എൻട്രി ആണോ ബാങ്കിൽ ഞാൻ ഞാൻ മാർക്ക് ചെയ്ത് ഇന്നലെ ഞാൻ ലൈവിൽ മാർക്ക് മീൻസ് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ മാർക്ക് ചെയ്ത ലെവലായിരുന്നു അൻപത്തി ഒന്ന് എണ്ണൂറ്റി എഴുപത്തി ഏഴ് അല്ലേ. എണ്ണൂറ്റി എഴുപത്തി ഏഴിൻ്റെ അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡ് എൻട്രി നോക്കാമെന്നായിരുന്നു. പക്ഷേ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഒരു എൻട്രി സെറ്റപ്പ് അതിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ബാങ്ക് നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അപ്സൈഡ് LIQUIDITY ഏരിയയിലാണ്. നമ്മൾ മുകളിലേക്ക് LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത് താഴേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയയിലാണ്. അപ്പോൾ നമുക്ക് ഇനി ചിലപ്പോൾ മിക്കവാറും ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കേണ്ടി വരും. കാരണം എത്രത്തോളം ഓവർ മൂവ് ചെയ്ത സ്ഥിതിക്ക് ഇനി അപ്സൈഡ് നോക്കുന്നില്ല. താഴെ നിന്ന് തന്നെ നമുക്കൊരു എൻട്രി കിട്ടിയിരുന്നെങ്കിൽ നല്ല അടിപൊളി ദിവസമായിരുന്നു. ഇന്നിപ്പോൾ ഓൾറെഡി വൺ is to സിക്സും സെവനൊക്കെ ഈസി ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു നിഫ്റ്റിയിൽ. പക്ഷേ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടില്ല. ഇനി നമ്മുടെ പ്ലാൻ എന്താണ്? ഒന്നെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി ആറിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ താഴേക്കൊരു എൻട്രി, അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ അൻപത്തി രണ്ട് നാനൂറിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ താഴേക്കൊരു എൻട്രി. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത കറക്റ്റ് ലെവലിന് അൻപത്തൊന്ന് എണ്ണൂറ്റി എഴുപത്തേഴിന് നല്ല അടിപൊളി എൻട്രി മുകളിലേക്കല്ലേ. ഓൾമോസ്റ്റ് എത്ര പോയിന്റാണ്? അഞ്ഞൂറ് പോയിൻ്റ് അടുത്ത് മാർക്കറ്റ് ഓൾറെഡി മൂവ് ചെയ്യാനായിട്ടുണ്ട്.
നാനൂറ് അഞ്ഞൂറ് പോയിന്റിൻ്റെ അടുത്ത് അല്ലേ. പക്ഷേ നമുക്ക് പ്രോപ്പർ എൻട്രി കിട്ടാതെ നമ്മൾ എടുക്കില്ല. നമുക്ക് അറിയാം, നമുക്ക് നമ്മൾ പ്ലാൻ ചെയ്ത ഏരിയകളിലേക്ക് ചിലപ്പോൾ പല ദിവസങ്ങളിലും മാർക്കറ്റ് എത്താം. പക്ഷേ നമുക്ക് എൻട്രി തരണമെന്ന് ഗ്യാരണ്ടി ഇല്ല. ഇനിയിപ്പോൾ എൻട്രി കിട്ടിയാൽ തന്നെ നൂറ് ശതമാനം നമുക്കൊരു ഉറപ്പുമില്ല ടാർജറ്റ് ആണോ സ്റ്റോപ്പ് ലോസ് ആണോ എന്ന്. അപ്പോൾ നമ്മൾക്ക് പ്രോപ്പറായിട്ടൊരു എൻട്രി ചാൻസ് എനിക്ക് കിട്ടുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യും. എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കൂല, എൻട്രി എടുക്കും, സ്റ്റോപ്പ് ലോസും ടാർജറ്റും കൊടുക്കും. പിന്നെ നമ്മുടെ കയ്യിലല്ല, പിന്നെ മാർക്കറ്റ് എന്താണോ തരുന്നത് അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മിണ്ടാതിരിക്കുക. പിന്നെ അടുത്ത ഓപ്പർച്യൂണിറ്റി വരെ വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ ട്രേഡ് ചെയ്യില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഒരുവിധമൊക്കെ നമ്മൾ ഓക്കെയാണ്, ഡിസിപ്ലിൻഡ് ആവും എന്നുള്ളതാണ്. നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ താഴെ നിന്നൊരു എൻട്രി കിട്ടാത്ത സ്ഥിതിക്ക് ഒറ്റ ട്രേഡ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞു നിങ്ങളോട് അഗ്രസീവ് ട്രേഡ് ആയതുകൊണ്ട് ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ് proper change of character entry ആയതുകൊണ്ട് അതെടുത്തിട്ടില്ല. നോക്കാം നമുക്ക്. ഇനി അപ്സൈഡ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി ആറ് തൊടുകയാണെങ്കിൽ താഴേക്ക് നോക്കാം കേട്ടോ. ഫിഫ്റ്റി മിനിറ്റ്സിലേക്ക് മാറ്റി നോക്കുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് LIQUIDITY ഏരിയ ആണത്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും ഉണ്ട് മുന്നൂ അൻപത്തിരണ്ട് നാനൂറ് ലെവൽ, അതിൻ്റെ അടുത്താണ് രണ്ടും. ഇനി അത് തട്ടിയിട്ട് താഴേക്ക് നോക്കാം നമുക്ക്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് ഏഴായിട്ടുണ്ട്. നമ്മളെ നമുക്ക് ഇതുവരെ ഒരു എൻട്രി കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഏരിയ ഏരിയയാണ്. ഡൗൺ സൈഡ് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി നോക്കാം. ഡൗൺ സൈഡ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നിഫ്റ്റിയിൽ ഒരു താഴേക്ക് നോക്കാം. ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. നമ്മുടെ എൻട്രി ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് നിയർലി നമ്മുടെ എൻട്രി ഏരിയൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അപ്സ്റ്റോക്സിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. അപ്സ്റ്റോക്സിലേക്ക് ആഡ് ചെയ്താൽ കുറച്ചും കൂടി പിന്നെ പ്രീമിയം ചാർട്ടും ഒരുമിച്ച് കാണാൻ കഴിയും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എൻട്രി ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്ത് ലോവർ ടൈം ഫ്രെയിമിൽ ഒരു കൺഫർമേഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർ എൻട്രി സെറ്റപ്പ് പ്രകാരമുള്ള ഒരു എൻട്രി വരുന്നുണ്ട്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്തിട്ട് കൺഫേം ആവുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ എടുക്കണ്ട, അത്രേ ഉള്ളൂ. ഓൾമോസ്റ്റ് സമയം മാർക്കറ്റ് തുടങ്ങിയിട്ട് ഒരു മാ രണ്ട് മണിക്കൂറിൻ്റെ അടുത്തായില്ലേ, ഇതുവരെ എൻട്രി നമുക്കൊന്നും കിട്ടിയിട്ടില്ല. എൻട്രി വരുമ്പോൾ നമുക്ക് നോക്കാം. ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി നമുക്ക് സിക്സ് പോയിന്റ്സ് കൊടുക്കാം. ഓക്കെ, നമ്മുടെ എൻട്രി ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് ചെയ്യാം, ഒന്ന് നോക്കാം. ഓക്കെ, ഇരുപത്തിനാല് നമ്മുടെ എൻട്രി ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപതൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് എൻട്രി എടുക്കാം. ഓക്കെ, അവിടെ നമ്മുടെ പ്രീമിയം ചാർട്ട് പോയിട്ട് ജസ്റ്റ് ബൈ കൊടുക്കാം. ബൈ കൊടുത്തിട്ട് ഓട്ടോമാറ്റിക്കലി അവിടെ സ്റ്റോപ്പ് ലോസും സെറ്റിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അറുപത്തഞ്ചിനാണ് എൻട്രി കിട്ടിയത്. ചെറിയൊരു പ്രോഫിറ്റാണ് ഇപ്പോൾ അല്ലേ. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഇവിടെ കാണാം നമുക്ക് പ്രീമിയം ചാർട്ട്. നമുക്ക് എൻട്രി കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സംതിങ്ങിനാണ്. നമ്മുടെ എൻട്രി ഏരിയ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
പ്രീമിയം ചെറിയൊരു സ്പൈക്ക് തരുന്നുണ്ടല്ലേ, മാർക്കറ്റ് മുകളിലേക്ക് പ്രീമിയം പോകുന്നുണ്ട്. നോക്കാം നമുക്ക്, മിക്കവാറും ഒരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം. ആ അത്യാവശ്യം പ്രോഫിറ്റ് ആയല്ലോ, ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഒന്നുകൂടി ഒന്ന് വേണമെങ്കിൽ കൺഫേം ചെയ്യാം. ഇരുന്നൂറ്റി മുപ്പത്തെട്ടിനാണല്ലോ നമ്മുടെ എൻട്രി കിട്ടിയത്. അപ്പോൾ കറക്റ്റ് സ്റ്റോപ്പ് ലോസ് എത്രയാണെന്നുള്ളത് നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച്, അത് കറക്റ്റ് തന്നെയാണ്. ഞാൻ പറയാൻ കാരണം ഫ്ലാറ്റ് റേറ്റിൽ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത് നല്ല കേട്ടോ. നമ്മൾ ടാർജറ്റും കൂടെ സെറ്റ് ചെയ്യുമ്പോൾ ചില സമയത്ത് ടാർജറ്റ് നമ്മൾ കൊടുക്കുന്ന ടാർജറ്റിനെക്കാട്ടി ചെറിയ മാറ്റം വരാറുണ്ട്. അപ്പോൾ അത് വെറുതെ റിസ്ക് എടുക്കണ്ട, മീൻസ് അതിൽ മിസ്റ്റേക്ക് പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്ലാറ്റ് റേറ്റിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചോദിച്ചിട്ടനുസരിച്ച് ചെയ്തതാണ്. ഞാൻ അതിൻ്റെ ഞാൻ പറഞ്ഞു അതിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, നിങ്ങൾക്ക് അത് നോക്കതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു അത് ഓപ്പൺ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യുക. കാരണം ബ്രോക്കറേജ് ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. എത്രത്തോളം ചാർട്ടിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ശോകമാണ്. അതുകൊണ്ടാണ് ഞാൻ അപ്സ്റ്റോക്സിൽ എടുത്തിട്ട് ചാർട്ട് നോക്കുന്നത്. ട്രേഡിങ് എടുക്കാൻ മാത്രമാണ് അത് യൂസ് ചെയ്യുക. അതുപോലെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഞാനായിട്ട് ഫ്ലാറ്റ് റേറ്റ് ചെയ്യാറില്ല, ജസ്റ്റ് ട്രേഡിങ് മാത്രം. ഇൻവെസ്റ്റൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മ്യൂച്വൽ ഫണ്ടും കാര്യങ്ങളൊക്കെ ഈ വേറെ ഡിമാറ്റ് ബ്രോക്കേഴ്സിലാണ് ചെയ്യാറുള്ളത്. ലൈവ് സെഷൻ റണ്ണിങ് ആണ്. ഓക്കെ, നോക്കാം നമുക്ക്. ഏതായാലും എൻട്രി എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. നമ്മുടെ വ്യൂ എന്താണ് പ്രോപ്പറായിട്ടുള്ള. ഇതുവരെ മാർക്കറ്റ് ബുള്ളിഷ് ആവുന്നുള്ള വ്യൂവിലായിരുന്നു. പക്ഷെ നമുക്കൊരു എൻട്രി തരാതെ നമ്മുടെ ടാർജറ്റ് എത്തിയില്ലേ. എത്ര നന്നായിട്ട് പോയത് മാർക്കറ്റ്, നല്ല അടിപൊളിയായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി. പക്ഷെ എന്താണ്, നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി അവിടെ മാർക്കറ്റിൽ തന്നിട്ടുമില്ല. പക്ഷേ താഴേക്ക് നമുക്കൊരു പ്രോപ്പർ അഗ്രസീവ് എൻട്രി മുകളിലേക്ക് തന്നിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ താഴേക്ക് പ്രോപ്പർ നമുക്കൊരു എൻട്രി സെറ്റപ്പ് പ്രകാരമുള്ള എൻട്രി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നോക്കിയിട്ട് എന്ത് ചെയ്യാം. ഓൾറെഡി എൻട്രി എടുത്തിട്ടുണ്ട്. നമുക്ക് ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇനി നമ്മുടെ കടമ. അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസിന് വിട്ടു കൊടുക്കുക. ഇത് ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അത് അക്സെപ്റ്റ് ചെയ്യുക, പിന്നെ അടുത്തൊരു ഓപ്പർച്യൂണിറ്റി നോക്കുക. എന്തായാലും അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഹയർ ടൈം ഫ്രെയിം നോക്കുകയാണെങ്കിൽ വീണ്ടും ഒരു I D X ഏരിയകളൊക്കെ ഇവിടെ കാണാം. ഇനി മാർക്കറ്റ് ആ ഒരു ഏരിയയിലേക്ക് എത്തി മുകളിലേക്കൊക്കെ വരുന്നതാണെങ്കിൽ നമുക്ക് അടുത്തൊരു ഓപ്പർച്യൂണിറ്റി നോക്കാം. പക്ഷേ ഇതാദ്യം തീരുമാനമാവട്ടെ, ഇതിലെന്താണ് തീരുമാനം അത് അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം അടുത്തൊരു എൻട്രി എടുക്കണോ എടുക്കണ്ടേ, മീൻസ് അടുത്ത എൻട്രി ഓപ്പർച്യൂണിറ്റി വരെ വെയിറ്റ് ചെയ്യണോ, എവിടെ നിന്ന് എടുക്കണം എന്നൊക്കെ അപ്പം തീരുമാനിക്കാം നമുക്ക്. രണ്ടായിരത്തി മുന്നൂറ് രൂപേൻ്റെ അടുത്ത് പ്രോഫിറ്റ് വന്നിട്ടുണ്ട് അല്ലേ. പ്രീമിയം കൂടുന്നുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്. നമ്മൾ എടുത്തതിന്ന് ഓൾമോസ്റ്റ് പത്ത് പോയിൻറ്റിൻ്റെ അടുത്ത് പ്രീമിയം കൂടിയിട്ടുണ്ട്. പക്ഷേ നമുക്കത് പോരല്ലോ, നമുക്ക് പത്ത് പോയിൻ്റ് അല്ല നമ്മുടെ ഉദ്ദേശം. ഒന്നെങ്കിൽ വൺ is to five, അല്ലെങ്കിൽ ഒരു മിനിമം നമ്മൾ വെച്ച ടാർജറ്റ് ഏരിയ ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ താഴേക്ക് ആണ് നമ്മുടെ പ്ലാനിങ്. നോക്കാം നമുക്ക്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം മാർക്കറ്റിൽ എന്താ സംഭവിക്കണമെന്ന് നമുക്ക് നോക്കാം. ടാർജറ്റിലേക്ക് വരുന്നുണ്ടോ, എസ് എൽ ആണോ, തീരുമാനം ഇപ്പം അറിയാം നമുക്ക്. പാഞ്ഞു വരുന്നുണ്ടല്ലേ ടാർജറ്റിലേക്ക്.
ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നോക്കാം നമുക്ക്. ഓക്കെ, സമയം പന്ത്രണ്ട് ഇരുപത്തഞ്ച്. നമുക്ക് എക്സിറ്റ് ചെയ്യാം. നമ്മുടെ ടാർഗറ്റ് ഏരിയ എത്തിയിട്ടുണ്ട്. One is to five above ആയിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യാം. എയ്റ്റ് തൗസൻഡ് എബോവ് പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ഓ എക്സിറ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ഡിഫറൻസിലായിട്ട് ഏഴ് ഈ ഇരുന്നൂറ്റി എഴുപതൊക്കെ ഉള്ള സമയത്താണ് എക്സിറ്റ് വന്നത്. പക്ഷേ ഇരുപത്തിനാല് അഞ്ഞൂറ് നേരത്തെ ഉണ്ടായിരുന്ന ലോൻ്റെ താഴെ എത്തിയപ്പോൾ എക്സിറ്റ് ചെയ്തു. ജസ്റ്റ് നിയർലി നമ്മുടെ ടാർഗറ്റാണ്. അപ്പോഴേക്കും വൺ is to five ആയിട്ടുണ്ട്. പക്ഷേ വൺ is to five above ആയപ്പോഴാണ് വൺ is to ഫൈവും പിന്നെ രണ്ട് മൂന്ന് പോയിന്റ് അധികം ആയപ്പോഴാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ആ ഒരു സ്പൈക്കിൽ നമ്മുടെ പ്രീമിയം ഒന്ന് ചെറുതായിട്ടാണ് കിട്ടിയത്. ഇരുന്നൂറ്റി എഴുപത്തി സംതിങ് ആയപ്പോൾ ബുക്ക് ചെയ്തതാണ്. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പത്തിനാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയത്. ഓൾമോസ്റ്റ് മുപ്പത് പോയിന്റ് അടുത്ത്, ഇരുപത്തൊമ്പത് പോയിന്റ്. നിങ്ങൾ ഈ ട്രേഡിൽ തന്നെ കണ്ടാൽ അറിയാം, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മുപ്പത് പോയിന്റ് അടുത്ത് വന്നിട്ടുണ്ട്. ഇരുപത്തെട്ട് പോയിന്റ് വന്നിട്ട് ഫസ്റ്റ് പിന്നെയും തിരിച്ച് കയറി, പിന്നെയും അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു മുപ്പത് തന്നെ അല്ലെങ്കിൽ വൺ is to five എത്തട്ടെ എന്നുള്ളതിലാണ് ആ ഒരു പേഷ്യൻസോടെ കൂടി വെയിറ്റ് ചെയ്തത്. ചിലപ്പോൾ നമ്മുടെ എന്താണ് സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്തേക്കൊക്കെ മാർക്കറ്റ് പിന്നീട് പോയിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷേ ഉണ്ടോ എക്സിറ്റ് ചെയ്തതിന് ശേഷം എന്താ പോക്ക്, അടിപൊളി അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണല്ലോ അത് വരിക. കുഴപ്പമില്ല, നമ്മുടെ ഏരിയ എത്തിയാൽ നമ്മൾ എക്സിറ്റ് ചെയ്യുക. അതുപോലെ പിന്നെ അടുത്ത ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് പുതിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കൊരു എന്താണ് ഇന്ന് പിന്നെ ട്രേഡ് പ്ലാൻ ചെയ്യണ്ട. ഇപ്പോൾ ഓൾമോസ്റ്റ് പന്ത്രണ്ട് ഇരുപത്തി ആറായിട്ടുണ്ട്. ഏതായാലും ബാങ്ക് നിഫ്റ്റിയിൽ പക്ഷേ ഒരു പ്രോപ്പർ എൻട്രി ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ. നിഫ്റ്റിയിൽ ഇനി ഒരു അപ്സൈഡ് ഒരു എൻട്രി ഉണ്ട്. അപ്സൈഡ് ടാപ്പ് ചെയ്ത് ഡൗൺ സൈഡിലേക്ക് നോക്കാം. അല്ലെങ്കിൽ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു പ്രൈസ് ആക്ഷൻ ക്രിയേറ്റ് ചെയ്യട്ടെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ടൈം എൻട്രി ടൈമൊക്കെ നിങ്ങൾക്ക് കൂടെ കാണാം. പതിനൊന്ന് ഒൻപതിന് എൻട്രി എടുത്തു, പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് എക്സിറ്റ്, ഇരുന്നൂറ്റി മുപ്പത്തെട്ടിന് എൻട്രി, ഇരുന്നൂറ്റി അറുപത്തി ഏഴിന് എക്സിറ്റ്. സിക്സ് പോയിൻറ്റ്സ് ആയിരുന്നു S L. S L order നമ്മൾ മോഡിഫൈ ചെയ്തിട്ടാണ് ടാർഗറ്റ് ബുക്ക് ചെയ്തത്. ഇരുപത്തിനാല് അഞ്ഞൂറിന് താഴെയുള്ള LIQUIDITY എടുത്തിട്ട് പിന്നെയും തിരിച്ചൊരു ബൗൺസ് ബാക്ക് വരികയാണെങ്കിൽ നമുക്കൊരു പണി കിട്ടും. അപ്പോൾ ഇറങ്ങിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സിറ്റ് തന്നെയാണ്. ഓക്കെ, ഏതായാലും ഞാൻ അപ്ഡേറ്റ് കഴിഞ്ഞ ചാൻസ് വരികയാണെങ്കിൽ. സമയം രണ്ട് മുപ്പത്തെട്ടായിട്ടുണ്ട്. നമ്മൾ ഇതുവരെ പിന്നീട് ഒരു എൻട്രി എടുത്തിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത റേറ്റ് ഉണ്ട് ഇരുപത്തിനാല് നാനൂറ്റി എൺപത്തൊന്ന്. കുറച്ച് നേരത്തെ മാർക്ക് ചെയ്ത ഒരു അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. കറക്റ്റ് ആ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് നല്ല റിവേഴ്സൽ തന്നില്ല, പക്ഷേ എൻട്രി ഓപ്പർച്യൂണിറ്റി നമുക്ക് തന്നില്ല. വീണ്ടും ആ ഒരു ഏരിയയുടെ താഴേക്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, LIQUIDITY എടുക്കുകയാണെങ്കിൽ നമുക്കൊരു അപ്സൈഡ് പ്ലാൻ ചെയ്യാം. അങ്ങനെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു one is to five six seven റേഞ്ചിലൊക്കെ book ചെയ്യാനോ, അല്ലെങ്കിൽ at least one is five ഈ ഒരു ഹൈ ഇതിൻ്റെ മോ താഴെയുള്ള ഹൈ എടുത്താൽ വൺ is to five ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ഏരിയയിലേക്ക് വരുമോയെന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇരുന്നൂറ്റി രണ്ട് മുപ്പത്തെട്ടായി സമയം. ഇനിയിപ്പോൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ പിന്നെ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യണ്ട. കാരണം നമുക്ക് മൂന്ന് അഞ്ചിൻ്റെ ഉള്ളിൽ നമ്മുടെ എൻട്രി പരിപാടി തീർക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ടൈം കിട്ടൂല.
ഇൻ കേസ് ഫാസ്റ്റായിട്ട് വരികയാണെങ്കിൽ നമുക്കൊരു അപ്സൈഡ് ട്രേഡ് നോക്കാം. അത് കുറച്ച് നേരത്തെ, അതായത് ഒരു രണ്ട് മണി ഒക്കെ ആയ സമയത്താണ് നമ്മളൊരു ഒരു എന്താണ് ഒന്ന് രണ്ട് മണിയല്ല ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞ സമയത്താണ് നമുക്ക് ഈ ഒരു ലെവൽ മാർക്ക് ചെയ്യാൻ പറ്റിയത്. രണ്ട് ഇരുപത്തിനാല് നാനൂറ്റി എൺപത്തി ഒന്ന് അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്യാം. പക്ഷേ കറക്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യണ ഏരിയയിൽ നിന്നൊക്കെ മാർക്കറ്റ് നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ അനുസരിച്ചിട്ട് നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പലപ്പോഴായിട്ട് എൻട്രി തരുന്നത് കുറവാണ്. അതായത് ഒരു അഗ്രസീവ് എൻട്രിയാണ് അധികം വരുന്നത്. പക്ഷേ ഇതിൽ അഗ്രസീവ് വന്നിട്ടില്ല. ഞാൻ പറയാം, മാർക്കറ്റിൻ്റെ ഈ റിയാക്ഷൻസൊക്കെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോ LIQUIDITY ഏരിയയിൽ നിന്ന് ഇപ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യണമെന്ന് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ഞാനിത് നോട്ട് ചെയ്യുകയും ചെയ്യും. പിന്നീട് ഞാനിത് യൂസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഇത് ഈ ഒരു സ്റ്റൈൽ വരികയാണെങ്കിൽ ഇതിൻ്റെ എൻട്രി സെറ്റപ്പിലേക്ക് ഞാൻ ആഡ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഓക്കെ, ഏതായാലും ഈ ഒരു ഏരിയയിലേക്ക് ഒന്നും കൂടി വരട്ടെ. അങ്ങനെയാണെങ്കിൽ എൻട്രി പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പുതുതായിട്ടൊരു LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. പക്ഷേ ഇനി ഒരുപാട് ടൈം എടുത്തിട്ടാണെങ്കിൽ നമുക്ക് പിന്നെ റിസ്ക്കാണ്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചൊരു ഏരിയ ഉണ്ടായിരുന്നു അൻപത്തിരണ്ട് നൂറ്റി തൊണ്ണൂറ്റിനാല് എന്നുള്ളൊരു ഇൻറ്റേർണൽ ഏരിയ ഹയർ ടൈം ഫ്രെയിമിൻ്റെ. അവിടെ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടില്ല. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു അപ്സൈഡിലേക്ക് നോക്കാമായിരുന്നു, പക്ഷേ ടാപ്പ് ചെയ്തിട്ടില്ല. ഇനി മുകളിലുള്ളത് അൻപത്തിരണ്ട് നാനൂറ്റി എഴുപത്തഞ്ചാണ്. അവിടെ ആയിട്ട് മാർക്കറ്റ് എത്തിയിട്ടില്ല. അപ്പോൾ രണ്ടിൻ്റെ ഇടയിലായതുകൊണ്ട് പിന്നെ നമുക്ക് നമ്മുടെ ഡിസിപ്ലിൻ അനുസരിച്ച് നമുക്ക് പിന്നീട് ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഞാൻ ട്രേഡ് എടുത്തിട്ടില്ല. സമയം ഫസ്റ്റ് രണ്ടാമത്തെ ട്രേഡ് എക്സിറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ട്രേഡ് എക്സിറ്റ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞു അല്ലേ, രണ്ടര മണിക്കൂർ ആവാനായി. ഇതുവരെ ട്രേഡൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി വരുമോ എന്നറിയില്ല. രണ്ടേ നാൽപ്പതായി. ഇനി വരികയാണെങ്കിൽ തന്നെ വീണ്ടും ഒരു LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇനി ഒരു സ്കാൽപ്പിങ്ങിനേ ചാൻസ് ഉള്ളൂ. കാരണം സമയം ഉണ്ടാവില്ല, മൂന്ന് അഞ്ചാകുമ്പോഴേക്ക് എക്സിറ്റ് ചെയ്യേണ്ടി വരും. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം രണ്ട് നാൽപ്പത്തേഴായി അല്ലേ. നമ്മൾ ഞാൻ പറഞ്ഞു ഇനിയൊരു LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ എൻട്രി എടുക്കാമെന്ന്. ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് എൻട്രി എടുക്കാം. രണ്ട് ജസ്റ്റ് നമ്മുടെ പ്രീമിയം ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ ഒരു കോൾ ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. ആ അപ്പം നമുക്കൊരു എൻട്രി എടുക്കാം. ജസ്റ്റ് സിക്സ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, ബൈ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എൻട്രി കിട്ടിയത് എനിക്ക് തോന്നുന്നു എത്ര, ഇരുന്നൂറ്റി പതിനൊന്നിനാണ് എൻട്രി കിട്ടിയത് അല്ല, ഇരുന്നൂറ്റി ഒൻപത് എട്ടൊക്കെ ആയിട്ടുണ്ട്. താഴേക്ക് വരുന്നുണ്ട്. കുറച്ചും കൂടി താഴെ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളി ആയിരുന്നു. പക്ഷേ നമുക്ക് ഇരുന്നൂറ്റി പതിനൊന്നിലൊരു ഹൈയിലായിപ്പോയി കുറച്ച്. No issues. ഏതായാലും മാക്സിമം വന്നാൽ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരു ട്രേഡിൽ പോവും, അത്രേ ഉള്ളൂ. പിന്നെ ഹൈ ഈ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപതൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യുകയും ചെയ്യാം. അതാണ് പ്ലാന്. നമുക്കധികം എന്താണ് ഒരു വൺ is to വണ്ണോ അല്ലെ വൺ is to ടൂവിൻ്റെ റേഞ്ചിലൊക്കെ നമുക്ക് സമയം രണ്ട് അൻപതാവാനായി അല്ലേ. നമുക്ക് മാക്സിമം പതിനഞ്ച് മിനിറ്റാണുള്ളത്. ഇനി സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെങ്കിലും ടാർജറ്റ് അടിക്കുകയാണെങ്കിലും നിയറസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും സ്റ്റോപ്പ് ലോസ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാർജറ്റ് ആണെങ്കിൽ ഒന്നെങ്കിൽ പ്രീമിയം നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടോ ആ ഒരു സ്വിംഗ് ഹൈ ഉണ്ടല്ലോ പ്രീമിയത്തിൽ, അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ സ്പോട്ടിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യും. ഏതാണ് ആദ്യം വരുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. സെയിം നമ്മൾ എൻട്രി എടുത്ത അതേ പോയിന്റിൽ തന്നെയാണ്, ഇരുന്നൂറ്റി പതിനൊന്ന് പ്രൈസ് തന്നെയാണ്. ഇപ്പോഴും സ്റ്റിൽ ആ ഒരു ഏരിയയിലാണ്.
നമ്മൾ ഇനീഷ്യലി പ്ലാൻ ചെയ്തിരുന്നത് ഇരുപത്തിനാല് നാനൂറ്റി എൺപതിൻ്റെ താഴേക്ക് ഒന്നുകൂടി വരട്ടെ എന്നാലേ. പക്ഷേ അവിടെ എന്താ പ്രോബ്ലം വെച്ചാൽ ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്നതിന് മുമ്പ് തന്നെ വീണ്ടും ഒരു LIQUIDITY ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റിസ്ക് എടുക്കണ്ട. ആ അത്യാവശ്യം പ്രീമിയത്തിനൊരു സ്പൈക്ക് വരുന്നുണ്ട് അല്ലേ? ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പതിനാലൊക്കെ ആയിട്ടുണ്ട്. എട്ടായിരം രൂപ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നോക്കാം, നമുക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. സമയം മൂന്ന് മണിയായിട്ടുണ്ട്. നമുക്ക് എന്താണ് നമ്മുടെ സ്വിംഗ് ഹൈ പ്രീമിയത്തിൽ എക്സിറ്റ് എത്തിയിട്ടില്ല, ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടിൻ്റെ മുകളിലേക്ക് എത്തി. നമുക്ക് എന്ത് ചെയ്യാം, സ്പോട്ടിലും നിയറാണ്, അപ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അത് നിയറസ്റ്റ് ആ പോയിന്റാണ്. എക്സിറ്റ് കൊടുക്കുക, മോഡിഫൈ, ജസ്റ്റ് എക്സിറ്റ് ചെയ്തു. ആ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ടോട്ടൽ, അതായത് രണ്ട് അഞ്ഞൂറ് റേഞ്ചിലാണ്. പെട്ടെന്ന് താഴേക്ക് വന്നില്ലേ പ്രീമിയം. നമ്മൾ എക്സിറ്റ് ചെയ്യാൻ ഒരുങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞ പോലെ സ്പോട്ടിൽ എത്തുന്നതിന് മുമ്പ് പ്രീമിയത്തിൽ ആ ഒരു സ്വിംഗ് ഹൈ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ല. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ മുകളിലേക്ക് പോയിരുന്നു. പക്ഷേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയത് ഇരുന്നൂറ്റി ഇരുപത്തി ഇരുപതിലാണ്. ആ ഒരു മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്ത സമയത്ത് ആ ഒരു റേഞ്ചിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ചില സമയത്ത് പ്രീമിയം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ട് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറും കിട്ടാറുണ്ട് കേട്ടോ. രണ്ട് രീതിയിലും കിട്ടാറുണ്ട്. ഇപ്പോൾ ഇന്നത്തെ രണ്ട് ട്രേഡിലും താഴേക്കാ വന്നതെന്നുള്ളൂ, കുഴപ്പമില്ല. ആ നമ്മൾ എക്സിറ്റ് ചെയ്ത കറക്റ്റ് സ്പോട്ടാണ്. അതിനുശേഷം മാർക്കറ്റ് നന്നായിട്ട് തന്നെ ഫാൾ വന്നില്ലേ. ഞാനതാ പറഞ്ഞത് ലാസ്റ്റ് ടൈമാണ്, ടൈമില്ല. പിന്നെ മാർക്കറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റോ നമുക്ക് പറയാൻ കഴിയില്ല. ഒരു നിയറസ്റ്റ് സ്വിംഗ് ഹൈയിൽ ഇറങ്ങുക. ഈ രണ്ട് ഇരുന്നൂറ്റി പത്തിൽ എൻട്രി, ഇരുന്നൂറ്റി ഇരുപതിൽ എക്സിറ്റ്. ടൈം രണ്ട് നാൽപ്പത്തെട്ടിന് എൻട്രി, പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് എക്സിറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ട്രേഡ് നമുക്ക് ഒന്നേകാൽ മണിക്കൂറായിട്ടുണ്ടല്ലേ. രണ്ടാമത്തെ ട്രേഡ് പന്ത്രണ്ട് മിനിറ്റ്, അത് scalping ആയിരുന്നു. നമുക്ക് scalping അല്ലാതെ വെയിറ്റ് ചെയ്യാമായിരുന്നു ഇരുപത്തിനാല് നാനൂറ്റി എൺപതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ്സൈഡ് പോവുകയാണെങ്കിൽ. പക്ഷേ രണ്ടര മുന്നേ രണ്ട് മുപ്പതിൻ്റെ മുന്നേ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ചെയ്യാം. പക്ഷേ എൻട്രി കിട്ടിയില്ല, കുഴപ്പമില്ല. നിഫ്റ്റിയിൽ ഇതേ ഒരു ലെവൽ തന്നെയാണ്. പക്ഷേ bank Nifty still bank Nifty ഞാൻ നേരത്തെ ഒരു ഇത് കാണിച്ചതെന്താ വെച്ചാൽ ബാങ്ക് നിഫ്റ്റി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ചാടി കയറി ട്രേഡ് എടുക്കുമല്ലോ. ആ ഒരു എനിക്ക് അപ്പം തന്നെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു മാർക്കറ്റ് അവിടെ നിന്ന് ഒന്ന് താഴേക്ക് വരുന്നുള്ളത്. ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ അപ്സൈഡിലേക്ക് കോൾ ഓപ്ഷനൊക്കെ ബൈ ചെയ്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയ ഈ ഒരു സ്വിംഗ് ലോൻ്റെ താഴെയായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ അതിൻ്റെ ലോൻ്റെ താഴെ കറക്റ്റ് ആ ഏരിയ റിവേഴ്സൽ കണ്ടോ, അല്ലെങ്കിൽ ഇന്നത്തെ ലോൻ്റെ താഴെ ഈ ഒരു ലോൻ്റെ താഴെ ഒക്കെ നമുക്ക് വരാം, സ്റ്റോപ്പ് ലോസുകൾ വരാം. അപ്പം ഈ ഒരു നോർമൽ പ്രൈസ് ആക്ഷനൊക്കെ വെച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഓപ്ഷൻസ് നിങ്ങൾക്കറിയാം, ഒരു അപ്സൈഡിലേക്ക് കോൾ ഓപ്ഷൻ മാർക്കറ്റ് ബ്രേക്ക് ഔട്ടിൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ മാർക്കറ്റ് അവിടെ നിന്നാൽ തന്നെ നമുക്ക് ലോസ് വരും. കാരണം നമ്മൾ ഓവറോൾ മാർക്കറ്റ് ബുള്ളിഷായി നിൽക്കുന്ന സമയത്താണ് നമ്മൾ കോൾ ഓപ്ഷൻ വാങ്ങുന്നത്. അപ്പോൾ പ്രീമിയം സ്പൈക്കിലായിരിക്കും കിട്ടുന്നത്. പക്ഷേ നമ്മുടെ എൻട്രി സെറ്റപ്പ് പ്രകാരം താഴേക്ക് വരുമ്പോഴാണ് കോൾ ഓപ്ഷൻ വാങ്ങുക, അല്ലെങ്കിൽ മുകളിലേക്ക് പോകുമ്പോഴാണ് പുട്ട് ഓപ്ഷൻ വാങ്ങുക. അപ്പോൾ പ്രീമിയം സ്പൈക്ക് നമുക്ക് കിട്ടില്ല. അപ്പോൾ ടോട്ടലി നമ്മൾ ട്രേഡ് ഇത്രേ ഉള്ളൂ. രണ്ട് ട്രേഡ്. ഒരു ഫസ്റ്റ് ട്രേഡിൽ പതിനൊന്ന് ഒൻപതിനെടുത്ത് പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് എക്സിറ്റ്. രണ്ടാമത്തെ ട്രേഡ് രണ്ട് നാൽപ്പത്തെട്ടിനെടുത്ത് മൂന്ന് മണിക്ക് എക്സിറ്റ്. ഓവറോൾ ടെൻ തൗസൻഡ് അടുത്ത് പ്രോഫിറ്റ് ഉണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ഓവറോൾ ബൈയിങ് എൻട്രീസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഡെയിലി പോസ്റ്റ് ചെയ്യാറുണ്ട് ഞാൻ വീഡിയോസ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസും ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. മാർക്കറ്റിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി വരുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയാസും പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ മൂന്നേ രണ്ടായി. ഇന്ന് ഏതായാലും ട്രേഡ്സ് ഒന്നും ഇനി പ്ലാൻ ചെയ്യുന്നില്ല. ഇനി നമുക്ക് നാളെ കാണാം. Thank you for watching. Bye. നാളത്തെ ലൈവ് സെഷനിൽ കാണാം. Thank you.